അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കുഞ്ഞു മക്കൾക്കും ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് അൽ വഹ്ദത്തു സാനിയ, രണ്ടാമത്തെ പാഠമാണ്. രണ്ടാമത്തെ പാഠത്തിൽ 3 പോർഷൻസ് ആണുള്ളത്. ആദ്യത്തെ portion വരുന്നത് ബൗ ബൗ എന്നാണ്. രണ്ടാമത്തേത് സമക്കി ആൻഡ് തേർഡ് വൺ അനഖിത്തോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഈ പിക്ചറിൽ നമ്മൾ എന്താ കാണുന്നേ? ഒരു കുട്ടിയുണ്ട്. കുട്ടി ഒരു കാറ്റിനെ എടുത്തിട്ടുണ്ട് അല്ലേ? പിന്നെ ഈ കുട്ടി ഒരു വീട്ടിലോട്ട് വരികയാണ്. ആ വീട്ടിൽ കോഴികളും കോഴിക്കുട്ടികളും ഒക്കെയുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്രദേശമാണ്. നല്ല ഫ്ലവേഴ്സും അതുപോലെ കുറേ മരങ്ങളും ഒക്കെയുള്ള സ്ഥലമാണ് അല്ലേ? അപ്പോൾ ഒരു സൗണ്ട് കേൾക്കുകയാണ്. എന്താ സൗണ്ട്? Bow bow bow. അപ്പോൾ ഈ കാറ്റ് ചോദിക്കുകയാണ്, മൻ, ആരാണ് ആരാണ് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നത്? അത് ആരാ? രണ്ടാമത്തെ പിക്ചറിൽ എന്തൊക്കെയാണുള്ളത് നോക്കിയേ. ഒരു നായയുണ്ട്, അതുപോലെ കോഴികളുണ്ട്, പിന്നെ പശു, അതുപോലെ ആട്, അങ്ങനെ ഒരുപാട് ആനിമൽസ് അവിടെ ഉണ്ട് അല്ലേ? അപ്പോൾ ഈ കുട്ടി ഈ കാറ്റിനോട് പറയാണ്, ഹാദ കൽബുൻ, അതൊരു നായയാണല്ലേ, അതൊരു നായയാണ്. ആ സൗണ്ട് ഉണ്ടാക്കിയത് ആരാണ്? ഹാദ കൽബുൻ. അപ്പോൾ ഈ ഒരു പിക്ചറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലേ, ഒരുപാട് ആനിമൽസ് ഉള്ള ഒരു വീട്ടിലേക്ക് ഈ കുട്ടി ഒരു കാറ്റിനെ കൊണ്ടുവരികയാണ്. അപ്പോൾ ഈ കാറ്റ് ഈ വീട്ടിലേക്കുള്ളൊരു പുതിയ മെമ്പറാണ് കേട്ടോ. അപ്പോൾ ഒരു സൗണ്ട് കേൾക്കുമ്പോഴും ആ കാറ്റ് ഇങ്ങനെ ചോദിക്കണത് ആരാണ്, എന്താണത്? അപ്പോൾ ആ കുട്ടി ഇങ്ങനെ റിപ്ലൈ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടൊരു സൗണ്ട് കേട്ടു. അപ്പോൾ എന്ത് സൗണ്ടാണ് കേട്ടത്? Bow bow bow. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു കൊടുക്കും, ഹാദാ കൽബുൻ, ഇതെന്താണ്? ഒരു നായയാണല്ലേ. അപ്പോൾ ഈ ആനിമൽസ് എല്ലാവരും കൂടി ഈ കാറ്റിനെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യണം. അഹ്ലൻ അഹ്ലൻ ഖിത്വി ഖിത്വി, അഹ്ലൻ സഹ്ലൻ യാ ഖിത്വി, അഹ്ലൻ അഹ്ലൻ ഖിത്വി ഖിത്വി, അഹ്ലൻ സഹ്ലൻ യാ ഖിത്വി. തഫല്ലൽ ഹലീബ്, ഇതാ മിൽക്ക് കുടിച്ചോളൂ. അങ്ങനെ നമ്മുടെ കാറ്റ് എന്ത് ചെയ്യാണ്? മിൽക്ക് കുടിക്കുകയാണ് അല്ലേ? എന്നിട്ട് കാറ്റ് പറയും, ഹലീബുൽ ലദീദ്, നല്ല രുചികരമായ പാല്, നല്ല ടേസ്റ്റി മിൽക്ക്. കെൽബ് എന്ന് പറഞ്ഞാൽ ഡോഗ്, നായ, ഹലീബ് മിൽക്ക്, പാല്. പേജ് നമ്പർ 35 കുറച്ച് വർക്ക്സ് വരുന്നുണ്ട്. ആദ്യത്തേത് പെൻസിൽ വെച്ചിട്ട് ആ ഡോട്ടിലൂടെ ഡ്രോ ചെയ്യുക. അതുപോലെ സെക്കൻഡ് 3 വേർഡ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ കാഫ് ലെറ്ററിന് മാത്രം സർക്കിൾ ചെയ്യുക. തൊട്ട് താഴെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്, ഒരു കൊട്ടയുണ്ട്. ആ കൊട്ടയിൽ കാഫ് ലെറ്റർ വരുന്ന വേർഡ്സിനെ അതിലേക്ക് മാച്ച് ചെയ്യിക്കുക. ഇത്രയും വർക്ക്സാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. പേജ് നമ്പർ 36 36-ലും 35-ലും അതുപോലത്തെ വർക്ക് തന്നെയാണ് വരുന്നത്. ഫസ്റ്റ് ഹാലറ്റ് വരയ്ക്കുക. അതുപോലെ സെക്കൻഡിൽ വരുന്നത് 4 വേർഡ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഹാലറ്റ് മാത്രം സർക്കിൾ ചെയ്യുക. നെക്സ്റ്റ് ഹാലറ്റിന് കളർ കൊടുക്കാനുള്ളതാണ്. ഒരു ബിഗ് ഹാലറ്റർ ആയിരിക്കും അപ്പോൾ നമുക്ക് കിട്ടുക. നെക്സ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് സെക്കൻഡ് പോർഷനാണ്. സമക്കി. സമക്കുൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിഷ്, മീൻ. സമക്കുൻ എന്ന് പറഞ്ഞാൽ ഫിഷാണ്. അപ്പോൾ ഒരു കാറ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട് അല്ലേ? കാറ്റ് എടുക്കുക നോക്കുന്നേ. ഒരു ബൗളിൽ ഒരു ഫിഷ് ഉണ്ട്. ആ ഫിഷിനെയാണ് നമ്മുടെ കാറ്റ് നോക്കുന്നത്. അപ്പോൾ കാറ്റ് പറയണേ, സമക്കുൻ ജമീലൻ, എന്ത് ഭംഗിയുള്ള മീനാണ്. What a beautiful fish. Then next നമ്മുടെ കാറ്റ് ചിന്തിക്കുന്നുണ്ട്, ഉരീദു അസമക്ക്, എനിക്കൊരു മീന് വേണം. അപ്പോൾ തൊട്ടടുത്തൊരു ചിക്ക് നിൽക്കുന്നുണ്ട്, ഒരു കോഴിക്കുഞ്ഞ് നിൽക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ കോഴിക്കുഞ്ഞ് പറയും, ഹാദാ സമക്കി, ഇതെൻ്റെ മീനാണ്, ഹാദാ സമക്കി. അപ്പോൾ ഇത് മുകളിൽ കൊടുത്തിട്ടുള്ളത് ഒരു സൈഡിൽ നമ്മുടെ കോഴിക്കുഞ്ഞും ഒരു സൈഡിൽ നമ്മുടെ കാറ്റും കൂടി നിന്നുകൊണ്ട് പറയുകയാണ്, ഹാദാ സമക്കി, ഇതെൻ്റെ മീനാണ്, ഇതെൻ്റെ മീനാണ്. നമ്മുടെ കോഴിക്കുഞ്ഞ് പറയും ഇതെൻ്റെ മീനാണ്. അപ്പോൾ നമ്മുടെ കാറ്റ് പറയും അല്ലല്ല, ഇതെൻ്റെ മീനാണ്. അങ്ങനെ രണ്ടുപേരും നല്ല അടി കൂടുകയാണ് അവിടെ നിന്നിട്ട്.
പിന്നെ നെക്സ്റ്റ് പിക്ചറിൽ ആ ബോയ് എന്ത് ചെയ്യുന്നുണ്ട്? ആ ബോയിൻ്റെ കയ്യിലൊരു പാത്രം ഉണ്ട് അല്ലേ? ആ പാത്രത്തിൽ നിന്ന് എന്തൊക്കെയോ കുറച്ച് താഴെ ഇടുന്നുണ്ട്. എന്താണത്? റുസ്, അരിയാണ്, അരി. അപ്പോൾ ഈ ബോയ് ഈ ചിക്കിനെ വിളിക്കുകയാണ്, കോഴിക്കുഞ്ഞിനെ വിളിക്കുകയാണ്. താൽ യസൂസ്, താൽ വരൂ, ഹദർ റുസ്, ഇതാ നിനക്ക് കുറച്ച് അരിമണി ഇതാ, നീ കഴിച്ചോ. അരി, അരിയാണ് കേട്ടോ റുസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരി. അടുത്ത തൊട്ട് താഴെ സമക്കൊൻ മീന്, സൂസ് എന്ന് പറഞ്ഞാൽ കോഴിക്കുഞ്ഞ്, ചിക്ക്. പേജ് നമ്പർ 40-ൽ പിന്നെ കുറച്ച് വർക്കാണ് വരുന്നത്, കളർ കൊടുക്കാനുള്ളതാണ്. പേജ് നമ്പർ 41-ൽ ഒരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഓരോ ഇതളിനും ഓരോ ലെറ്ററാണ് കൊടുത്തിട്ടുള്ളത്, സ്വാദ് ആൻഡ് സീന്. അപ്പോൾ സ്വാദ് വരുന്ന ലെറ്ററിന് റെഡ് കളറും സീന് വരുന്നതിന് ബ്ലൂ കളറുമാണ് കൊടുക്കേണ്ടത്. അതുപോലെ പേജ് നമ്പർ 41-ൽ ഏറ്റവും ലാസ്റ്റത്തെ വർക്ക് വരുന്നത് കുറച്ച് ബോക്സിൽ കുറച്ച് വേർഡ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ സീന് ആൻഡ് സ്വാദ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സീൻ എന്ന ലെറ്ററിന് ഗ്രീൻ കളർ കൊടുക്കുക, അതേപോലെ സ്വാദ് എന്ന ലെറ്ററിന് യെല്ലോ കളർ കൊടുക്കുക. അങ്ങനെ ഓരോ വേർഡും വായിക്കുക, അതിൽ സീനാണോ സ്വാദാണോ വന്നിട്ടുള്ളത് നോക്കുക, എന്നിട്ട് ആ ലെറ്ററിന് കളർ കൊടുക്കുക.